കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദേവികുളം റോഡിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മൂന്നാമത് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായത്.
ദൃശ്യവിരുന്ന് ഒരുക്കിയാണ് മൂന്നാമത് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായത്. വിദേശ ഇനങ്ങൾ അടക്കം 5000-ത്തോളം ഇനം പുഷ്പങ്ങളാണ് നയനമനോഹര കാഴ്ച ഒരുക്കാനായി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിവിധ വർണ്ണങ്ങളിലും ആകൃതിയിലും പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കാശ്മീരിൽ നിന്നും എത്തിച്ചിരിക്കുന്ന തുലിപ് പുഷ്പങ്ങളും മരുഭൂമിയിൽ മാത്രം കാണുന്ന കള്ളിമുൾച്ചെടിയും ഡാലിയകളും മേരിഗോൾഡും Melastoma impatiens, Magnolia grandiflora, Magnolia liliflora, വിവിധയിനം റോസുകൾ, 30 ഇനം ചൈനീസ് ബോൾസം, 31 ഇനം അസീലിയ, ആന്തൂറിയം തുടങ്ങിയവ വർണ്ണവസന്തം തീർക്കുകയാണ് മൂന്നാറിൽ.
കേരളത്തിൽ നിന്നല്ല, എല്ലാ പ്രദേശത്തും ഇപ്പോൾ ഭയങ്കര ചൂടുള്ളൊരു കാലാവസ്ഥയാണ്, അസഹനീയമായ ചൂട്. മൂന്നാറിലെങ്കിലും അല്പം ആശ്വാസം കിട്ടുമെന്നറിയാൻ വേണ്ടി ടൂറിസ്റ്റിൻ്റെ സമയമൊക്കെ അല്ലേ, വെറുതെ മൂന്നാർ വരെ ഒന്ന് കൊച്ചുമക്കളൊക്കെ ആയിട്ടൊന്ന് വന്നു നോക്കിയതാണ്. കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ്, ചൂടിൽ നിന്ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
5000-ക്ക് മേലുള്ള പൂക്കൾ കൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകതയാണ് ഈവനിങ് 6-7 മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൈൻ ഉണ്ട്. 7:30-ക്ക് DJ, ഗാനമേള അങ്ങനെയൊക്കെ പരിപാടികൾ 1-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ നടത്തുന്നുണ്ട്.
പൂക്കൾ കാണാൻ മാത്രമല്ല, പൂക്കളും വിത്തുകളും വാങ്ങാനുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 9-ന് തുടങ്ങുന്ന മേള രാത്രി 9 വരെ നീളും. പൂക്കളിൽ തീർത്ത ആനയും മരംകൊത്തിയും അണ്ണാനുമെല്ലാം സെൽഫി പോയിന്റുകളായി മേളയിൽ ഇടം നേടിക്കഴിഞ്ഞു. എല്ലാ ദിവസവും വൈകിട്ട് 7 മണി മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങിലെത്തും. മേള മെയ് 12-നാണ് സമാപിക്കുന്നത്. Kairali News, ഇടുക്കി.